പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച അന്ധകാരനഴി ബീച്ച് ഫെസ്റ്റിവൽ വർണ്ണാഭമായി. മൂന്ന് ദിവസങ്ങളിലായിട്ടായിരുന്നു ബീച്ച് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. അന്ധകാരനഴി ബീച്ച് ഫെസ്റ്റിന് സമാപനം. വെട്ടയ്ക്കൽ ഘണ്ടാകർണ ക്ഷേത്ര മൈതാനിയിൽ നിന്നാരംഭിച്ച സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് ബീച്ച് ഫെസ്റ്റ് ആരംഭിച്ചത്. സിനിമാ താരം ഗായത്രി അരുൺ ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ഇയറിന്റെ ആ സമയത്ത് നടത്തേണ്ടിയിരുന്ന ഒരു ഫെസ്റ്റിവൽ ആയിരുന്നു ഇത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു മാറ്റിവെക്കൽ എന്തുകൊണ്ടും നല്ലതായി. കാരണം ആ സമയത്ത് ഒരുപാട് ബീച്ച് ഫെസ്റ്റിവലുകളുടെ സമയമായിരുന്നു. ആലപ്പുഴ ബീച്ച് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഫോർട്ട് കൊച്ചിയിൽ പോകുന്നവരുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ ക്രൗഡ് പല സ്ഥലങ്ങളിൽ ആഘോഷങ്ങളുടെ തിരക്കിലായിരിക്കും. ഇപ്പൊ ആ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ്, എന്തിന് ഓണം കഴിഞ്ഞ് ഇത്ര നാളായിട്ട് നമുക്ക് മാവേലി വരെ ഈ ഒരു ആഘോഷത്തിന് കാത്തു നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പൊ അങ്ങനെ ഈ അന്ധകാരനഴി ഫെസ്റ്റിവൽ ഇത്ര വർഷങ്ങൾക്ക് ശേഷം മുടങ്ങിക്കിടന്ന ഈ ഒരു ഫെസ്റ്റിവല് ഇന്നിപ്പോ ഇവിടെ ഈ വേദിയിൽ വെച്ച് പുനരാരംഭിക്കുകയാണ്. അതിന് പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് ഒരു വലിയ കയ്യടി തന്നെ അർഹിക്കുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ജാസ്മിൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം കെ ജയപാൽ സ്വാഗതം പറഞ്ഞു. അഭിനവ് കൃഷ്ണ, ഫാദർ ജൂഡോ മൂപ്പശ്ശേരി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കുടുംബശ്രീ വിപണനമേള, ഫ്യൂഷൻ തിരുവാതിര മത്സരം, ഗ്രാമവാസികളുടെ കലാപരിപാടികൾ, വയോജന കലാമേള, മ്യൂസിക്കൽ ഫ്യൂഷൻ ഗാനമേള എന്നിവ ഒരുക്കിയിരുന്നു. അന്ധകാരനഴി ബീച്ച് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്.